നമസ്കാരം. ഇനി ഏതാണ്ട് 13ഓളം മാസം മാത്രം അകലെയാണ് ഇപ്പോൾ കേരളത്തിൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് രാഷ്ട്രീയ തലത്തിൽ സംസ്ഥാനമൊട്ടാകെയുള്ള പ്രധാന ചർച്ചാ വിഷയം.
Please subscribe our channel.
ഇപ്പോഴത്തെ 2026-ലെ തെരഞ്ഞെടുപ്പിനോടൊക്കെ സംബന്ധിച്ചുള്ള സർവേകൾ, വിലയിരുത്തലുകൾ, ചർച്ചകളൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം അതിപ്പോൾ നാൾക്ക് നാൾ കുറഞ്ഞു വരികയുമാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് ഇനി വരാനായിട്ട് പോകുന്നത്. കഴിവിൻ്റെ പരമാവധി പ്രവർത്തിച്ചുകൊണ്ട് കേരളത്തിൽ അധികാരത്തിലെത്തുവാനുള്ള എല്ലാ വഴികളും തേടുകയാണ് എല്ലാ മുന്നണികളും, അതോടൊപ്പം തന്നെ എല്ലാ പാർട്ടികളും. അധികാരത്തിലെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും പരമാവധി കരുത്ത് കാട്ടുവാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ BJP നേതൃത്വം. സ്ഥിരം സ്ഥാനാർത്ഥികൾക്ക് അപ്പുറത്തേക്ക് പൊതു സ്വീകാര്യതയുള്ള ആളുകളെ മത്സരിപ്പിക്കുവാനാണ് ഇപ്പോൾ BJP കേരളത്തിൽ ലക്ഷ്യമിടുന്നത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഏറെ മുൻനിരയിൽ നിൽക്കുന്ന BJP പരിഗണിക്കുന്ന ഒരു വ്യക്തിത്വമാണ് പ്രമുഖ മാധ്യമപ്രവർത്തകയായിട്ടുള്ള സുജയ പാർവതി. ഇന്ത്യ വിഷനിലൂടെയായിരുന്നു സുജയ തൻ്റെ മാധ്യമ പ്രവർത്തനം ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം 24-ന്റെ സ്ക്രീനിലൂടെയാണ് സുജയ എല്ലാവർക്കും സുപരിചിതയായി മാറുന്നത്. സംഘപരിവാർ തൊഴിലാളി സംഘടനയായ BMSന്റെ വേദിയിൽ സ്ഥാപനത്തിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചതോടെയാണ് അവർക്ക് 24 news വിടേണ്ടി വന്നത്. BMS പരിപാടിയിൽ പങ്കെടുത്താൽ താൻ സംഘിയാവുമെങ്കിൽ താൻ സംഘിയായിക്കോട്ടെ എന്നും മറ്റുള്ള സംഘടനകൾ പോലെ BMSും ആദരിക്കപ്പെടേണ്ട സംഘടനയാണെന്നും സുജയ അന്ന് പറഞ്ഞിരുന്നു. ശബരിമലയിലെ സ്ത്രീ പ്രവേശനം ചർച്ചയായ സമയത്ത് റിപ്പോർട്ടിങ്ങിനായും മറ്റുമൊക്കെ അങ്ങോട്ട് പോകേണ്ടതില്ല എന്നതായിരുന്നു തൻ്റെ വ്യക്തിപരമായിട്ടുള്ള നിലപാടെന്നും അതുകൊണ്ട് തന്നെ തൊഴിലിടത്തിൽ എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും സുജയ തുറന്നടിച്ചിരുന്നു. എന്നാൽ 24 news വിട്ട് പുറത്തേക്ക് വന്ന സുജയെ പിന്നീട് BJP നേതാക്കളൊക്കെ തന്നെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കേരളത്തിൽ കാണാൻ സാധിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വളരെ വലിയ പിന്തുണയാണ് അന്ന് അവർക്ക് പിന്നീട് ലഭിക്കുകയുണ്ടായത്. മോദിയുടെ ഭരണനേട്ടങ്ങൾ അവഗണിക്കാനാകില്ലെന്ന് പറഞ്ഞതിന് സസ്പെൻഷൻ നേരിടേണ്ടി വന്ന അവതാരകയാണ് സുജയ പാർവതി. തുടർന്ന് വീണ്ടും 24 ന്യൂസിൽ തിരിച്ചെത്തിയ ശേഷം സുജയ രാജിവെച്ച് റിപ്പോർട്ടർ ചാനലിൽ എത്തുകയായിരുന്നു. വിവാദങ്ങൾക്കും അതോടൊപ്പം തന്നെ സസ്പെൻഷനും ഇടയിൽ നിൽക്കുമ്പോൾ തൻ്റെ നിലപാടുകളിൽ മാറ്റമില്ലെന്ന് വ്യക്തമാക്കി സുജയ BJP വേദികളിൽ പോലും പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തുകയും യുവാക്കളെ അഭിസംബോധന ചെയ്യുന്ന യുവം എന്ന പരിപാടിയുടെ മുന്നോടിയായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങുകളിലെ സുജയുടെ സാന്നിധ്യം ഏറെ ചർച്ചയായി തന്നെ മാറുകയും ചെയ്തിരുന്നു. യുവജന സാഗരമെന്നായിരുന്നു പ്രധാനമന്ത്രി പങ്കെടുത്ത ആ പരിപാടിയുടെ പേര്. ഇതിൻ്റെ വെബ്സൈറ്റ് സുജയ പാർവതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. മറ്റൊരു വേദിയിൽ കയറിയതിനെ തുടർന്നുള്ള നടപടികൾ താനിപ്പോൾ നേരിടുകയാണെന്നും എന്നാൽ തൻ്റെ നിലപാടുകളിൽ മാറ്റം വന്നിട്ടില്ല എന്ന് സുജയ പാർവതി ഈ വേദിയിൽ വെച്ച് തുറന്നു പറഞ്ഞിരുന്നു.
പിന്നീട് റിപ്പോർട്ടർ ചാനലിലെ പ്രതിദിന സംവാദ പരിപാടിയായിട്ടുള്ള മീറ്റ് the എഡിറ്റേഴ്സിലും കൃത്യമായ സംഘപരിവാർ ആശയങ്ങൾ തന്നെയാണ് സുജയ പാർവതി ഇപ്പോൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു മാധ്യമപ്രവർത്തകരുമായൊക്കെ BJP പ്രതിസ്ഥാനത്ത് വരുന്ന വിഷയങ്ങൾ വല്ലതുമുണ്ടായാൽ അതിൽ കൃത്യമായി പ്രതിരോധം തീർക്കുന്നതിന് മുന്നിൽ നിൽക്കുന്നതും സുജയ പാർവതി തന്നെയാണ്. BJPയുടെ വനിതാ നേതാക്കളിൽ പലരും കാണിക്കാത്ത ആവേശം പോലും ഈ മാധ്യമപ്രവർത്തക പല ഘട്ടങ്ങളിലും കാണിക്കാറുണ്ട്. ഇതോടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുജയെ BJP നേതൃത്വം പരിഗണിച്ചിരുന്നു. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു അവരെ പാർട്ടി പരിഗണിച്ചിരുന്നത്. 3 വനിതകളെ നിർത്തണമെന്ന കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനം അത് കേരളത്തിൽ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു പരിഗണിച്ചിരുന്നത്. എന്നാൽ അവസാന നിമിഷം സ്ഥാനാർത്ഥിത്വം മറ്റൊരാൾക്ക് നൽകുകയായിരുന്നു. അതേസമയം ഇനി വരാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുജയെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി ആക്കുമെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എറണാകുളം നിയമസഭാ മണ്ഡലത്തിലാണ് പ്രഥമ പരിഗണന നൽകുകയെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ സുജയ പാർവതി എറണാകുളത്ത് മത്സരിക്കുമ്പോൾ രാഷ്ട്രീയ നേതാക്കളായിരിക്കും മറുവശത്ത്. മാത്രമല്ല, BJPക്ക് അത്ര കണ്ട് സ്വാധീനമില്ലാത്ത ഒരു മണ്ഡലമാണെങ്കിൽ പോലും സുജയ എല്ലാവർക്കും സുപരിചിതയാണ്. അതുകൊണ്ട് തന്നെ അത് ഗുണമാകുമെന്ന് BJP നേതൃത്വം ഇപ്പോൾ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ പരിചയങ്ങളും ജനകീയ സ്വഭാവമുള്ള രാഷ്ട്രീയ നേതാക്കളെയൊക്കെ തന്നെ കൃത്യമായി പരിചയപ്പെടുത്തി സുജയ പാർവതിക്ക് സ്ഥാനാർത്ഥിയായാൽ അവിടെ വിജയിക്കാൻ സാധിക്കുമോ എന്നത് തീർച്ചയായിട്ടും ഇനി രാഷ്ട്രീയ കേരളം കണ്ടറിയേണ്ടതായിട്ടുണ്ട്. കാരണം മാധ്യമരംഗത്ത് സംഘപരിവാർ അനുകൂല വാഗ്വാദം നടത്തുമ്പോൾ തന്നെ ജനകീയ പ്രവർത്തനമോ അല്ലെങ്കിൽ പൊതുരംഗത്തോ പ്രവർത്തിച്ച് സുജയ പാർവതിയെ സംബന്ധിച്ച് പരിചയമില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സമീപകാലത്ത് റിപ്പോർട്ടർ ചാനൽ ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ചാനലിൻ്റെ പല പ്രവർത്തികളും ഒട്ടേറെ വിമർശനങ്ങൾക്ക് പോലും ഇടവരുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നിലവിൽ കോൺഗ്രസ് പാർട്ടി ചാനൽ പൂർണ്ണമായി ബഹിഷ്കരിക്കുകയാണ്. മറ്റു പല പാർട്ടികൾക്കും ചാനലിനോട് ഇപ്പോൾ വിമുഖതയുണ്ട്. കാരണം ചാനലിൻ്റെ ഉടമസ്ഥർ തന്നെ വാർത്താ അവതാരകരായി അവതരണത്തിൽ ഉൾപ്പെടെ ഇപ്പോൾ ഇടപെടുന്നതിൽ പൊതുവെ പലർക്കും ഇപ്പോൾ ഇഷ്ടക്കേടുകളുണ്ട്. ചാനലിൻ്റെ മാധ്യമപ്രവർത്തന രീതി തന്നെ പോലും ഇപ്പോൾ വ്യാപകമായിട്ട് വിമർശിക്കപ്പെടുകയാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ അത്തരം നെഗറ്റീവ് ചർച്ചകളിൽ ഭാഗമായി ഒരാളെ BJP സ്ഥാനാർത്ഥിയായി പരിഗണിക്കുമ്പോൾ ജയപരാജയങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കുക എന്നത് നമുക്ക് പ്രവചിക്കാൻ പോലും സാധിക്കുന്നതല്ല എന്നതാണ് യാഥാർത്ഥ്യം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.